നമസ്കാരം സുഹൃത്തുക്കളെ, പ്രോ പാലസ്തീൻ അനുകൂലികൾ കോഴിക്കോട് ടാറ്റയുടെ സബ്സിഡറി ആയിട്ടുള്ള സൂഡിയോ ഗ്രൂപ്പിനെതിരെ ഫത്വ അല്ലെങ്കിൽ ബഹിഷ്കരണ ആഹ്വാനം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. ഇവരുടെ യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് സൂഡിയോ ഗ്രൂപ്പ് ഒന്നുമല്ല, യഥാർത്ഥ ലക്ഷ്യം വേറെയാണ്. ലക്ഷ്യം മാത്രമല്ല, ഈ സമയം കൂടി നമ്മൾ പരിഗണിക്കണം. കാരണം ഓപ്പറേഷൻ സിന്ദൂറിൽ ഇന്ത്യ അനുകൂലിച്ച ഒരേ ഒരു രാജ്യം എന്ന് പറയുന്നത്, രണ്ട് രാജ്യമുണ്ട് ഓപ്പൺലി അനുകൂലിച്ചത്, ഇസ്രായേലും അഫ്ഗാനിസ്ഥാനും മാത്രമാണ് ഇന്ത്യയുടെ നടപടി അനുകൂലിച്ചത്. ബാക്കി എല്ലാവിധ G7 G20 ഒക്കെ ചർച്ചകൾ കൂടെ പരിഗണിക്കണം എന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറിയുണ്ടായത് അമേരിക്കയുടെയൊക്കെ ഒരു തനിനിറം നമ്മൾ കണ്ടതാണ്. അപ്പോൾ ഇന്ത്യക്ക് ഈ പറയുന്ന ജിയോസ് പൊളിറ്റിക്കൽ സ്പേസിൽ ഇന്ത്യയുടെ സഹായികൾ കുറഞ്ഞു വരുന്നൊരവസ്ഥയാണ് അപ്പോൾ. ഓക്കെ, യഥാർത്ഥ ലക്ഷ്യം വേറൊന്നുമല്ല, സൂഡിയോ ഒന്നുമല്ല. യഥാർത്ഥ ലക്ഷ്യം എന്ന് പറയുന്നത് Tata aerospace company, defence manufacture. അതായത് വർഷങ്ങളായിട്ട് ഇന്ത്യ എന്ന് പറയുന്ന രാജ്യം എന്ന് പറയുന്നത് ഡിഫൻസ് സംഭവങ്ങളൊക്കെ ഇമ്പോർട്ട് ചെയ്യാണ്. കാരണം നമ്മളൊരു വിമാനങ്ങളായാൽ പോലും, പിന്നെ ഡ്രോൺസ് ആയാൽ പോലും, മിസൈൽസ് ആയാൽ പോലും we keep on importing. നമ്മുടെ ഡിഫൻസ് ബഡ്ജറ്റ് എപ്പോഴും ഈ സ്പെൻഡിങ് മാത്രമേ ഉള്ളൂ. കാരണം R&Dക്ക് കൊടുക്കാൻ ഒരു പണമില്ല. കാരണം ആ ഒരവസ്ഥയിൽ നിന്ന് ഇന്ത്യ ഒരു ഡിഫൻസ് എക്സ്പോർട്ടറായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ നല്ലൊരു പങ്ക് വഹിച്ചിരിക്കുന്നത് ടാറ്റ എയറോസ്പേസ് കമ്പനി, ഹൈദരാബാദ് ആസ്ഥാനമായിട്ടുള്ള അവർക്കൊരു ജോയിന്റ് വെഞ്ചറാണ് ഇസ്രായേൽ എയറോസ്പേസ് മാനുഫാക്ചർ. ലോകത്തിലെ ഏറ്റവും വലിയൊരു ഡിഫൻസ് മാനുഫാക്ചറിങ് കമ്പനിയാണ് ഇസ്രായേലിന്റെ. അതിനൂതനമായ ടെക്നോളജി അവർ ജോയിന്റ് വെഞ്ചറാണ് ഈ ഡ്രോൺ ടെക്നോളജി ഇന്ത്യക്ക് കൊടുത്തിരിക്കുകയാണ് ഈ പറയുന്ന ടാറ്റയ്ക്ക്. എന്തിനാ ഡ്രോൺസ്? ഇപ്പം ഒരുപാട് പേര് പറയുന്നു ഈ ഡ്രോണുകൾ പാക്കി അവിടെ കടന്നു പോകുന്നു, എവിടേക്ക്? ഇസ്രായേലിന്. ഇസ്രായേലിലേക്കൊന്നുമല്ല, ഈ പറയുന്ന സിന്ദൂർ വാറിൽ, സിന്ദൂർ യുദ്ധത്തിൽ ഇന്ത്യയുടെ 75% ഉപയോഗിച്ചിരിക്കുന്നത് ഈ പറയുന്ന ഈ ഡ്രോണുകളാണ്. ആരുടെ ഡ്രോണുകൾ? ഈ പറഞ്ഞ കമ്പനി ഡ്രോണുകൾ ഉപയോഗിച്ചിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ പാകിസ്ഥാനെ ഏറ്റവും കൂടുതൽ ക്ഷീണം പറ്റിയിരിക്കുന്നത് ഈ പറയുന്ന ടാറ്റയും ഇസ്രായേൽ ജോയിന്റ് വെഞ്ചറിലെ ഡ്രോണുകളാണ്. 25ഓളം വെടിവെച്ചിട്ടു എന്ന് പറയുന്നത്, 100 എണ്ണം അകത്ത് പോയി കാണുമായിരിക്കും. അതുകൊണ്ട് തന്നെ ആരോ ആരെയോ ഭയപ്പെടുന്നുണ്ട്. ഈ സൂഡിയോ ഗ്രൂപ്പ് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ചുമ്മാ തട്ടിപ്പാണ്. ഏകദേശം ഒരു വർഷത്തോളമായി അമേരിക്കയിൽ TCSനും ടാറ്റ കൺസൾട്ടൻസി സർവീസും, ടാറ്റയുടെ തന്നെ ഒരു സിസ്റ്റർ കമ്പനിയായിട്ടുള്ള IT കമ്പനിയാണ് TCS, അതിനെ ഫത്വ ഏകദേശം ഒരു വർഷത്തോളമായി ഇവിടെ നടക്കുന്നു. ബഹിഷ്കരിക്കണം ആഹ്വാനം, അമേരിക്കയിലെ പരിപാടികൾ സംഘടിപ്പിക്കാൻ പാടില്ല അവരെ എന്നൊക്കെ പറഞ്ഞു. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ TCS ഇസ്രായേലിന്റെ ട്രസ്റ്റഡ് ആയിട്ടുള്ള ഒരു IT support പ്രൊവൈഡറാണ്. ഇസ്രായേലിൽ എന്തെങ്കിലും ഒരു എൻഹാൻസ്മെന്റ്സ് വരികയാണ് IT സംബന്ധമായിട്ട്, ഡിജിറ്റലി ആയാൽ പോലും സൈബർ സെക്യൂരിറ്റി ആയാൽ പോലും സർവൈലൻസ് ആയാൽ പോലും എല്ലാം അവർ സമീപിക്കുന്നത് TCSനെയാണ്. കാരണം ട്രസ്റ്റ് നമ്പർ 1 ആണ്, ട്രസ്റ്റഡ് ആണ്, തീർച്ചയായിട്ടും നല്ല ഭംഗിയായിട്ടെല്ലാം ചെയ്തു കൊടുക്കും. അപ്പൊ TCSനെ ബഹിഷ്കരിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് അമേരിക്കയിൽ എങ്ങും ആഹ്വാനമാണ്, ആരും മൈൻഡ് ചെയ്യാൻ പോകണമെന്നില്ല. അപ്പൊ അതുകൊണ്ട് അന്ന് എന്തോ ഒരു വരാതിരുന്നത് ഏകദേശം ഒരു വർഷത്തോളമായി അമേരിക്കയിൽ നിന്ന് ആരംഭിക്കുന്നത് അങ്ങനെ ഇന്ത്യയിൽ വരേണ്ടതാണ്. അന്നൊന്നും വന്നില്ല ഈ പറഞ്ഞ കൂട്ടരൊന്നും. രണ്ടാമത് പറയുന്നത് ഇസ്രായേലിന്റെ പെട്രോളിംഗ് വണ്ടികൾ, ഡിഫൻഡർ, ലാൻഡ് റോവർ ഡിഫൻഡർ ടാറ്റയുടെ കമ്പനിയാണ്, UK made. Our customise ചെയ്ത് അത് കൊടുത്തിരിക്കുകയാണ് ഇസ്രായേലി ഫോഴ്സിന് പെട്രോളിങ്ങിന്, പലസ്തീനുകൾക്കെതിരായിട്ട്. പലസ്തീനിലെ പെട്രോളിങ്ങിന് മുഴുവൻ ലാൻഡ് റോവർ ഡിഫൻഡറാണ് ഉപയോഗിക്കുന്നത്. അതിൽ കണ്ണീർ വാതകം ഉപയോഗിക്കാം ഉള്ള കസ്റ്റമൈസേഷൻ ചെയ്താണ്. അതിനെതിരെ എന്തുകൊണ്ട് ഒരു ഫത്വ കൊടുക്കാത്ത? അപ്പൊ അതുകൊണ്ട് ടാർഗറ്റ് എന്ന് പറയുന്നത് വേറെ ഒന്നുമല്ല, സൂഡിയോ അല്ല, ടാർഗറ്റ് ഇന്ത്യയുടെ കേപ്പബിലിറ്റി, ആ ഒരു ഡിഫൻസ് മാനുഫാക്ചർ ആവാനുള്ള ഇന്ത്യയുടെ പ്രതീക്ഷ അല്ലെങ്കിൽ ഇന്ത്യയുടെ കേപ്പബിലിറ്റി നശിപ്പിക്കുക. അപ്പൊ ഇന്ത്യ ഇപ്പം 6ാം ജനറേഷൻ എയർക്രാഫ്റ്റ് ഉണ്ടാക്കാൻ പ്രൈവറ്റ് പാർട്ടികളുടെ സഹായം തേടിയിരിക്കുകയാണ്. ഈ അവസരത്തിൽ മുന്നോട്ട് വരാൻ സാധ്യത ടാറ്റയും അദാനിയും റിലയൻസ് പോലുള്ള കമ്പനീസ് ആയിരിക്കും. അവർക്കാണ് ഇതിൽ ഇൻഫ്രാസ്ട്രക്ചർ ഉള്ളൂ. കാരണം സർക്കാർ പേപ്പർ വർക്ക് ശരിയാക്കി കൊടുക്കും, അവരെ എക്കോസിസ്റ്റം ഇവർ ബിൽഡ് ചെയ്യും, ഈ പറഞ്ഞ പ്രൈവറ്റ് കമ്പനി. അപ്പൊ ഇന്ത്യ ഒരു വലിയ ചുവടുവെപ്പ് നടക്കുകയാണ്. നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഈ പറയുന്ന പ്രകടനം നടത്തിയ ഒന്നോ ആരെങ്കിലും പോയിട്ടുണ്ടോ ഈ പറയുന്ന പാലസ്തീനിൽ? ഇന്ത്യയെ സഹായിച്ച രാജ്യമാണ് ഇസ്രായേലിന്. അതിനെതിരെയാണ് ഇവർ ജയ് വിളിക്കുന്നത്. ഈ പറയുന്ന ഇന്ത്യയിൽ ഇരുന്നു കൊണ്ട് ജയ് വിളിക്കുകയാണ്. ആർക്ക് വേണ്ടി? അവിടെ പോകാത്ത, പോയി കാണാത്ത രാജ്യത്തിന് വേണ്ടി. അപ്പൊ നാളെ എല്ലാ ക്രിസ്ത്യാനികളും പറയാണ് ഞങ്ങൾ അമേരിക്കൻ സാധനങ്ങളെ വാങ്ങുള്ളൂ, വെസ്റ്റേൺ സാധനം വാങ്ങുള്ളൂ. പഞ്ചാബികൾ പറയാണ് കാനഡ പ്രൊഡക്റ്റ് മാത്രമേ വാങ്ങുള്ളൂ. അല്ലെങ്കിൽ ഹിന്ദുസ് പറയുന്നു ഞങ്ങളുടെ ആൾക്കാർ ഉൽപ്പന്നങ്ങൾ മാത്രമേ വാങ്ങുള്ളൂ. മുസ്ലിം സഹോദരന്മാർ പറയാണ് ഞങ്ങളുടെ ഉൽപ്പന്നങ്ങൾ മാത്രമേ വാങ്ങുള്ളൂ എന്ന് പറഞ്ഞാൽ ഈ നാടിന്റെ അഖണ്ഡത എന്താണ്? ഈ പറയുന്ന ഗ്രൂപ്പുകളുടെ പുറകിൽ വേറെ ഏത് വിദേശ ശക്തി ഉണ്ട് എന്ന് ഞാൻ ശക്തമായി സംശയിക്കുകയാണ്. കാരണം അല്ലെങ്കിൽ സ്പെസിഫിക് ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം വന്നിരിക്കുന്ന ഈ അവസരത്തിൽ എന്തുകൊണ്ട് ഇതുമായി വന്നിരിക്കുന്നു ഈ പറയുന്ന ജോയിന്റ് വെഞ്ചർ? കാരണം നാളെ ഒരു ജോയിന്റ് വെഞ്ചറുമായിട്ട് ഒരു കമ്പനിയും ഇന്ത്യയിലേക്ക് വരാൻ പാടില്ല എന്നുള്ളതാണ് ഇവരുടെ ആഹ്വാനം. ആവശ്യം അതാണ്. അല്ലാണ്ട് സൂഡിയോ ഗ്രൂപ്പിൽ നിന്ന് പോയി നമ്മൾ 100 അല്ലെങ്കിൽ 10 ഏറ്റവും ചുളു വിലയ്ക്ക്, നിസ്സാര വിലയ്ക്ക് വസ്ത്രം കൊടുക്കുന്ന കമ്പനിയാണ് സൂഡിയോ. നല്ലൊരു കമ്പനിയാണ്. അവിടെ എല്ലാവരും ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മൾ ചിന്തിക്കണം, നാടിന്റെ അഖണ്ഡത, ഇന്ത്യയെ തകർക്കാൻ ശ്രമിക്കുന്ന ശക്തികൾക്ക് കരം പകരുന്നവരായിരിക്കാം ഒരുപക്ഷെ ഇവര്. സൂക്ഷിക്കേണ്ടിയിരിക്കുന്നു നമ്മളെല്ലാ ഇന്ത്യക്കാരും.